Malayalam mini screen പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരദമ്പതികളാണ് ഗായകനായ വിധു പ്രതാപും ഭാര്യ ദീപ്തിയും. ഇരുവരെയും അറിയാത്ത മലയാളികൾ തന്നെ ഇന്ന് കുറവായിരിക്കും. 100-ൽ പരം ഗാനങ്ങൾ പാടിയിട്ടുള്ള ഒരു ഗായകൻ തന്നെയാണ് വിധു പ്രതാപ്. വിവിധ ഷോകളിലായിട്ട് അവതാരകനായിട്ടും ജഡ്ജായിട്ടും വിധു പ്രതാപ് എത്താറുണ്ടായിരുന്നു. സോഷ്യൽ മീഡിയയിലും താരവും ഭാര്യയും സജീവമാണ്. ഇരുവരും ഇരുവരുടെയും എല്ലാ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുണ്ട്. ഈ താരദമ്പതികളുടെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടമാണ്. നാളുകൾക്ക് മുമ്പ് ഒരു ചാനൽ നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ വീണ്ടും വൈറലാവുന്നത്. ഇരുവരുടെയും വാക്കുകൾ എങ്ങനെയായിരുന്നു? കുട്ടികളില്ലാത്തത് ഞങ്ങൾക്കൊരു സമ്മർദ്ദമേ അല്ല. ചിലപ്പോൾ അത് മറ്റുള്ളവരിൽ സമ്മർദ്ദം ചെലുത്തുമെന്ന് നമുക്ക് തോന്നിയിട്ടുണ്ട്. അറിയാത്ത ആളുകൾ പോലും ഇത് വലിയ പ്രശ്നമാണ്. ചിലപ്പോൾ സംഗീത പരിപാടിക്കായി എവിടെയെങ്കിലും പോയാൽ വരെ ചോദിക്കും, കുട്ടികളൊന്നും ആയില്ലേ എന്ന്. ഇത്തരം ആളുകൾ അപ്പോൾ പരിചയമുള്ള ഒരു ഡോക്ടറെ നിർദ്ദേശിക്കും. ഞങ്ങൾക്ക് കുട്ടികൾ വേണോ വേണ്ടയോ എന്നുള്ളത് ഞങ്ങളുടെ മാത്രം ചിന്തയാണ്, ഞങ്ങളുടെ മാത്രം കാര്യമാണ്. അതിലൊന്നും മറ്റുള്ളവർ ഇടപെടേണ്ട ആവശ്യമില്ല. എന്നാൽ അവരുടെ വീട്ടിലെ പ്രശ്നങ്ങൾ പോലെയാണ് പലരും ഞങ്ങളോട് അക്കാര്യത്തെക്കുറിച്ച് ചോദിക്കാറുള്ളത്. ആ കാര്യത്തെക്കുറിച്ച് ഞങ്ങൾക്കൊന്നും കൂടുതൽ പറയാനില്ല. വേദനിപ്പിക്കാൻ വേണ്ടി മാത്രം ചോദിക്കുന്നവരുണ്ട്, അത് എന്ത് കാര്യത്തിലായിരുന്നാലും എന്നായിരുന്നു ഈ താരദമ്പതികളുടെ വാക്കുകൾ. Malayalam മിനി സ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഇന്ന് ഏറെ പ്രിയപ്പെട്ട താരദമ്പതികളാണ് വിധു പ്രതാപും ഭാര്യ ദീപ്തിയും. ഇരുവരെയും അറിയാത്ത മലയാളികൾ തന്നെ ഇന്ന് കുറവായിരിക്കും. യാത്രകളും കഥകളുമൊക്കെയായി പലപ്പോഴായിട്ടും സോഷ്യൽ മീഡിയയിലൂടെ ഈ താരദമ്പതികൾ ശ്രദ്ധ നേടാറുണ്ട്. ഒരാഴ്ച മുമ്പ് മൂന്നാറിലേക്ക് നടത്തിയ യാത്രയുടെ വിശേഷങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. നിരവധി പേരാണ് ഈ താരദമ്പതികൾക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. The Valley Munnar റിസോർട്ടിൽ നിന്നുമുള്ള ചിത്രങ്ങളാണ് ഈ താരദമ്പതികൾ സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവച്ചത്. അവിടെ നിന്നുമുള്ള വിശേഷങ്ങൾ തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. അതീവ സുന്ദരിയായിട്ട് മോഡേൺ ലുക്കിലായിരുന്നു ദീപ്തിയും ഭർത്താവ് വിധു പ്രതാപും എത്തിയത്. മൂന്നാറിനെ കുറിച്ച് അതിമനോഹരമായ ഒരു കുറിപ്പും താരം തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ആരാധകർക്കായി പങ്കുവച്ചു. വിധു പ്രതാപിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: മൂന്നാർ, ഞങ്ങളിപ്പോൾ മൂന്നാറിലാണുള്ളത്. വീട്ടിലത്തെ പോലെ ഒരു ഫീലിങ്സ് ഈ റിസോർട്ടുകളിലും കിട്ടുന്നുണ്ട്. വല്ലാത്തൊരു കംഫോർട്ടും സ്ട്രെസ്ലെസ് ഫീലും ലഭിക്കുന്നുണ്ട്. എന്തൊക്കെയായാലും ഒരുപാട് സന്തോഷം. ഇവിടെ വന്നപ്പോൾ മനസ്സൊന്ന് കൂളായി എന്നായിരുന്നു വിധുവും ഭാര്യ ദീപ്തിയും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവച്ചത്. നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ ഇരുവരുടെയും ചിത്രങ്ങളും വീഡിയോകളും സോഷ്യൽ മീഡിയയിലൂടെ വൈറലാവുകയും ചെയ്തു. നിരവധി പേരാണ് ഈ താരദമ്പതികൾക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്.